ഇതിനകത്തൊരു ചാനലും കൂടി പരിചയപ്പെടുന്നത് മസ മസറൂസ എന്നും മസറൂസ ഫാത്തിമ എന്നും പറഞ്ഞിട്ടാ പേര് നാക്ക് വഴങ്ങത്തില്ല. അപ്പോൾ ഞാൻ ഈ ചാനൽ കാണുന്നത് ഷജിത ഷാജിയുടെ വീഡിയോയിൽ ഷജിത ഷാജി ഈ ചാനൽ പൂട്ടിക്കും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചീത്ത പറയുന്നത് കണ്ടപ്പോഴാണ് ഞാൻ ഈ ചാനൽ കയറി നോക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഷജിത ഷാജിക്ക് അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. മക്കൾ പഠിച്ചനെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ വളരട്ടെ. മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇന്നും തന്നെ വന്നിന്നിട്ട് ഈ മസൂറ ഷാ പിന്നെ ഈ മസ് ഈ ഈ പിന്നെ മസറൂസ ഫാത്തിമ എന്ന ചാനലിലെ ആ പെണ്ണിനെ ഒരുപാട് ചീത്തയും ബഹളമൊക്കെ പറയുന്നുണ്ട്. അഭിനയിക്കുവാണ്, ആരും വിശ്വസിക്കരുതെന്ന്. ആരെ വിശ്വസിക്കണം വിശ്വസിക്കേണ്ട എന്ന് ഓരോ ആൾക്കാരും യൂട്യൂബിൽ വരുന്ന ഓരോരുത്തരും വിചാരിക്കുകയാണ്. ആഹാ, ഞങ്ങളിവരെ വിശ്വസിച്ച് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഓരോരുത്തർ ചിന്തിക്കുന്നുണ്ട്. ഏതായാലും അവനാൻ ചെയ്തത് അവനാൻ തന്നെ കിട്ടുമെന്നുള്ളതിൻ്റെ ഫലം ഇപ്പം ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഈ പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ പോലും തള്ളി പറയുന്ന രീതിയിലൊക്കെയാണ്. അതായത് പറയില്ല, അതിൽ നിന്ന് ആയില്ല എങ്കിലും ഇപ്പം തന്നെ തള്ളി പറയുന്ന രീതിയിലൊക്കെ വന്നു. ഞാൻ ഇപ്പം എനിക്ക് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, പച്ചിറച്ചി തിന്നണം കാട്ടി വേറെ വല്ല പണിക്ക് പോയിക്കോട്ടെന്ന്. അപ്പം ഈ നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അവരും ഇതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരെ പച്ചിറച്ചി തിന്നുന്ന വീഡിയോസൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പുറത്തോട്ടിറങ്ങി കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്നോട് പറയുന്ന വാക്കുകളൊക്കെ തന്നെ അവിടെ ചെന്ന് പറയാം. പിന്നെ ഇതൊന്നും ഇല്ലാതെ നല്ലോണം ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. എനിക്ക് തോന്നിയത് മസൂർ ഈ ഒരു ചാനലിന് എനിക്ക് ആ പെണ്ണിനെ കണ്ടിട്ട് തോന്നിയത് ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. റബ്ബർ ഷീറ്റ് അടിക്കലായിട്ട് എന്നുണ്ട് ജോലി, റബ്ബർ പാൻ പാലെടുക്കുന്നതും ഷീറ്റ് അടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഒരു ജോലിയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് യൂട്യൂബും കൊണ്ട് നടക്കുന്നത്. അത് നല്ല കാര്യമാണ്. യൂട്യൂബ് എന്നും കൊന്നും ഉണ്ടാകാത്ത ഉണ്ടാകുമോ ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ടിക്ടോക്കൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് ആരാ ആപ്പ് എടുത്ത് കളഞ്ഞാൽ അതുപോലെ തന്നെ യൂട്യൂബൊക്കെ എടുത്ത് കളഞ്ഞാൽ തീർന്നില്ല കാര്യം. അപ്പോൾ ഗോവിന്ദയാവും. അപ്പോൾ അതിന് നല്ലൊരു ജോലി കൂടെ ഉള്ളത് നല്ല കാര്യമാണ്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, വീട് വെക്കാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾ പൈസ കൊടുക്കാനൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരത്തി പൈസ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾ ആ ചാനലിലൊന്ന് കണ്ട് അതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ അത്രയും ആയില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇടക്കിടക്ക് പച്ചിറച്ചി തിന്നാതെ ഞാൻ ഇങ്ങനത്തെയൊക്കെ വീഡിയോകൾ ഇടുവാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവർ പറയുന്നതിലും എവിടേക്കോ എന്തൊക്കെയോ സത്യമുണ്ട്. ഈ കാണിക്കുന്ന ഫാമിലി വ്ളോഗർ എല്ലാവരും തന്നെ ഉള്ളിനുള്ളിൽ വേറെ വെച്ചിട്ട് തന്നെ കാണിക്കുന്നത്. അവരുടെ കണ്ടൻറ്റും പിന്നെ അവർക്ക് ആൾക്കാരെ പറ്റിക്കാനും ഇപ്പം നമ്മൾ പല വീഡിയോസിലും കാണുന്നുണ്ട്. അതൊന്നും റിയലായിട്ടൊന്നുള്ളതല്ല കാണിക്കുന്നത്. പലതും പിന്നെ മുഖത്ത് ചായം തേച്ചിട്ടുള്ള സംസാരിക്കുന്നതെന്ന് നമ്മൾ പല ഫാമിലി വ്ളോഗ്സ് വഴി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ചാനൽ കണ്ടപ്പം അങ്ങനെ ഒരു ഭാഗമുണ്ടായിട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് അവർ എല്ലാം എന്നാ പറയുന്നതെല്ലാം തന്നെ നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന രീതിയിലാണ് അവരുടെ സംസാരം. കാരണം അവർ സാധാരണ നിങ്ങൾ എന്നാ കാണാൻ ഭംഗിയുള്ള ആൾക്കാരെ ചാനൽ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഭംഗി പടച്ചും കൊടുത്ത ഭംഗി അവർക്കുണ്ട്. അല്ലാതെ പിന്നെ വേറെ ഒരു ഫിൽറ്റർ ഇട്ടിട്ടോ അല്ലാതെ വേറെയുള്ള രീതിയിലോ ഒന്നുമല്ല. ഒരു സാധാരണ രീതിയിലുള്ള ഒരു വീട്ടമ്മയാണ്, മൂന്ന് മക്കളും. പിന്നെ അവരുടെ ചാനലാണെങ്കിലും ഈ പിന്നെ സാധാരണ ഫാമിലി വ്ളോഗാണെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഫാമിലി വ്ളോഗൊന്നുമല്ല. പിന്നെ അവിടെ പിന്നെ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയോ അല്ലെങ്കിൽ സാധാരണ ഒരു നിങ്ങൾ സാധാരണ കാണുന്ന നല്ല ഡ്രസ്സും കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പോയി വീഡിയോ കണ്ട് അവരെ അവരെ സപ്പോർട്ട് ചെയ്യുക. എന്നാ അതെൻ്റെ ഒരു അപേക്ഷയാണ്. സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കുക. നമ്മൾ പൈസയിലൊന്നും കൊടുക്കാനൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഒന്ന് സഹായിക്കുന്ന, ഇങ്ങനെയൊക്കെ കണ്ടൊന്ന് ആ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ഷെയർ ചെയ്യും. പിന്നെ എൻ്റെ ഈ ഈ ഒരു വീഡിയോയും ആർക്കെങ്കിലൊക്കെ ഷെയർ കൊടുത്ത് അവർക്ക് അവരിൽ ഒരു പുണ്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു പുണ്യം, വീഡിയോ കണ്ടൊരു പുണ്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അപ്പം അത്രേ ഉള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ പിന്നെ ആരെയും കുറ്റപ്പെടുത്താനോ ഇതാക്കാനോ ഒന്നുമില്ല കേട്ടോ. കാര്യം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തർ എന്ത് പറയണം ഏത് പറയണമെന്നും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ അവരെന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാൻ അതിനൊരു തിരിച്ച് ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രമേ റിയാക്ഷൻ ചെയ്യത്തുള്ളൂ. അല്ലാത്ത വീഡിയോ ഒക്കെ കേട്ടിട്ട് ഈ ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ കളയുക എന്നുള്ളതാണ്. പിന്നെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അത് അവിടെ തീരുവാണ്. അതിൻ്റെ ഒരു പിന്നെ കണ്ടിന്യൂ ഉണ്ടെങ്കിൽ തിരിച്ച് വേറൊരു റിപ്ലൈ വരുമ്പോൾ മാത്രമേ കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ. അത് എനിക്ക് തോന്നണം ശരിയാണ് ഞാൻ പറയുന്നത് ശരിയെന്ന് തോന്നിയാൽ മാത്രം എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് മാത്രമേ ചെയ്യത്തുള്ളൂ. അല്ലാത്തതൊന്നും കണകണാന്ന് പറഞ്ഞുള്ള ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം ഞാൻ ആരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ പറയത്തില്ല. പക്ഷേ എനിക്ക് പിന്നെ അതൊരു പിന്നെ അഭിനയമായിരുന്നു നമ്മളെ മുമ്പിൽ എന്ന് കാണുമ്പോഴൊക്കെയാണ് കുറച്ചും കൂടി പിന്നെ ഇച്ചിരി ഹാർഡായിട്ട് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ആരെയും വേദനിപ്പിക്കാറൊന്നുമില്ല. കഴിയുന്നതും ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ പിന്നെ വീഡിയോ ചെയ്ത് പോകുന്ന വ്യക്തിയാണ്. പിന്നെ പിന്നെ എൻ്റെ അഭിപ്രായം നമ്മ അത് ഒരു മാന്യമായ രീതിയിലേക്ക് അഭിപ്രായം പറയത്തുള്ളൂ. കാര്യം പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിലും ശരി ഞാൻ മാന്യമായ രീതിയിൽ തന്നെ മറുപടി പറഞ്ഞിട്ടുള്ളൂ. നമ്മളൊരാളോട് വഴക്കുണ്ടെങ്കിൽ ഒരാളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ അവരെ വീട്ടുകാരുടെ അടുത്ത്, അതായത് ഇപ്പോൾ പിണങ്ങി നിൽക്കുന്ന ആൾക്കാരോട് ചെന്ന് ചോദിക്കാതിരിക്കുക. അതുപോലെ അതുപോലെ തന്നെ അവരെക്കുറിച്ച് യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ അറിയെങ്കിൽ അവരെ അടു സ്വന്തം അടുത്തുള്ള ആൾക്കാരെ അടുത്ത് പോയി ചോദിക്കാതിരിക്കുക. കാര്യം അടുത്തുള്ള ആൾക്കാർ ചിലപ്പോൾ വഴക്കായിരിക്കും, ചിലപ്പോൾ നല്ല സ്നേഹത്തിലിരിക്കുന്ന ആൾക്കാരായിരിക്കും. സ്നേഹത്തിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരുടെ യാതൊന്നും പുറത്തു പറയത്തില്ല. അതുപോലെ തന്നെ വഴക്കുള്ള ആൾക്കാരോടാണെങ്കിൽ അപ്പോൾ അതുകൊണ്ട് എന്നാ അവരെ ചീത്ത വശം മാത്രമേ, നെഗറ്റീവ് മാത്രമേ പറയത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും കുറിച്ച് വല്ല കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു കിലോമീറ്ററിൽ അകലെയുള്ള ആൾക്കാരെ കുറിച്ച് ചോദിക്കുക, അവരെങ്ങനെയാണ് ഏതാണെന്ന്. കാര്യം അവർക്ക് പിന്നെ വലിയ അടുപ്പവും കാണത്തില്ല, പിന്നെ വലിയ വഴക്കും കാണത്തില്ല. അങ്ങനത്തെ ആൾക്കാരോട് ചോദിക്കുക. എപ്പോഴും വഴക്കിട്ടിരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അവർ നെഗറ്റീവ് മാത്രമേ പറയത്തുള്ളൂ. ഏതൊരു മനുഷ്യനും നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ ഒരു പോസിറ്റീവ്, ആരുടെ ഒരു പോസിറ്റീവ് ഉണ്ടോ അതിനോട് തന്നെ ചേർത്ത് നിന്ന് പോവുക. അപ്പം നമുക്കും കിട്ടുന്ന പോസിറ്റീവായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇത് പറഞ്ഞതിൽ ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിൽ എനിക്ക് ഇന്നലെ അല്ല മിനിയാന്നിട്ട വീഡിയോയിൽ വന്ന കമൻറ്റിനെ ഉദ്ദേശിച്ചാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഞാൻ ആരെയും എന്നാ ഒരാളെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഓരോന്ന് പറഞ്ഞ് മുമ്പിൽ ആൾക്കാരുടെ മുമ്പിൽ വരുന്നു എന്ന് മാത്രമായിട്ടുള്ള കാര്യം. അങ്ങനെയാണ് ഫാമിലി വ്ളോഗ്സ് എല്ലാവരും ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ അതിൻ്റെ അകത്തൊക്കെ റിയൽ അല്ല ആ സ്റ്റോറികൾ എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുക കാണുന്ന ആൾക്കാർ. കാര്യം ഒരുപാട് ആൾക്കാർ നെഗറ്റീവായാലും പോസിറ്റീവായാലും പറയുന്നുണ്ട് ഫാമിലി വ്ളോഗ്സ് എല്ലാവരും ചെയ്യുന്നത് റിയൽ അല്ല എന്ന് നമ്മൾ പല വീഡിയോസിലൂടെയും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ചാനൽ കണ്ടപ്പോൾ എനിക്ക് ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു ചാനലായിട്ട് തോന്നി. അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഒരിക്കൽ കൂടി നിങ്ങളും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye.